ഉത്തര കേരളത്തിലും കർണാടകത്തിലും പ്രചാരത്തിലുള്ള ആരാധന സമ്പ്രദായങ്ങളിൽ ഒന്നാണ് അനുഷ്ഠാന കർമ്മമായ തെയ്യം. പഴയങ്ങാടിപ്പുഴയ്ക്ക് വടക്കോട്ട് കളിയാട്ടമെന്നും പഴയങ്ങാടി മുതൽ വളയപട്ടണം വരെ തെയ്യമെന്നും അല്പവ്യത്യാസങ്ങളോടെ തെയ്യം അറിയപ്പെടുന്നു. കോഴിക്കോട് ജില്ലയുടെ വടക്കൻ ഭാഗങ്ങളായ വടകര, കൊയിലാണ്ടി എന്നീ പ്രദേശങ്ങളിൽ തിറയെന്ന പേരിലാണ് അവതരിപ്പിക്കുന്നത്. നൃത്തം ചെയ്യുന്ന ദേവസങ്കല്പമാണ് തെയ്യം. തെയ്യത്തിന്റെ നർത്തനം തെയ്യാട്ടമെന്നും തെയ്യത്തിന്റെ വേഷം തെയ്യക്കോലമെന്നും അറിയപ്പെടുന്നു. ദേവാരാധന നിറഞ്ഞ തെയ്യാനുഷ്ഠാനത്തിൽ മന്ത്രപരമായുള്ള അനുഷ്ഠാനം, തന്ത്രപരമായുള്ള അനുഷ്ഠാനം, കർമ്മപരമായുള്ള അനുഷ്ഠാനം, വ്രതപരമായ അനുഷ്ഠാനം എന്നിവ ഇടകലർന്ന് കാണുന്നു. പ്രധാനമായും അമ്മദൈവങ്ങളാണ് തെയ്യങ്ങൾ. കൂടാതെ വീരന്മാരെയും തെയ്യങ്ങളായി ആരാധിക്കുന്നു.
കുഞ്ഞിന് രൂപം നൽകുകയും ചെയ്തു. ആ കുഞ്ഞാണ് കരിങ്കുട്ടിച്ചാത്തൻ അല്ലെങ്കിൽ ശാസ്തപ്പൻ എന്നറിയപ്പെടുന്നത്. ചെറുപ്പത്തിലെ കുസൃതിക്കാരനായ കുട്ടിച്ചാത്തൻ നാടിന് ശല്യക്കാരനായിരുന്നു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ കളകട്ടലെത്തൻ അച്ഛൻ 101 കഷ്ണങ്ങളായി കുട്ടിച്ചാത്തനെ പറക്കുട്ടി തുടങ്ങി ധാരാളം കുട്ടിച്ചാത്തന്മാർ രൂപം കൊണ്ടു. ഇന്ന് ഞങ്ങളിവിടെ അവതരിക്കുന്നത് ആ കൂട്ടത്തിലുള്ള കരിങ്കുട്ടിച്ചാത്തൻ തെയ്യമാണ്. അതിനുശേഷം കണ്ടാകർണ തെയ്യം തുടങ്ങും.